പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. ജ്യേഷ്ഠന്റെ പാതുകങ്ങളുമായിട്ട് ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങുകയാണ്. 14 വർഷക്കാലം സിംഹാസനത്തിൽ പാതുകങ്ങളെ പൂജിച്ചുകൊണ്ട് ഭരതൻ രാജ്യം ഭരിക്കുകയാണ്. രാമനും ലക്ഷ്മണനും സീതയും കാട്ടിലേക്ക് പോകുന്നു. പുതിയ ഒരു ലോകത്തിലേക്കാണ് അവർ എത്തപ്പെടുന്നത്. കൊട്ടാരത്തിൽ ജനിച്ചു വളർന്ന് കൊട്ടാരത്തിന്റെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെട്ട് സർവാഭരണ വിഭൂഷിതയായി അനേകം പരിചാരികമാരാൽ എപ്പോഴും ശുശ്രൂഷിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന ആ വൈദേഹത്തിലെ രാജകുമാരി വൈദേഹി സീത കാട്ടിലെത്തപ്പെട്ടപ്പോൾ ആ മനസ്സിൽ അല്പം വിഷമമൊക്കെ ഉണ്ടായി. അത് രാമനുണ്ടായി. ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവുന്നത് സ്വാഭാവികം. 2018-ലും 2019-ലും നമ്മുടെ നാട്ടിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ പലരുടെയും വീടുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. സുഖമായി സുന്ദരമായി ജീവിച്ചിരുന്ന വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നമുക്ക് ജീവിക്കേണ്ടി വന്നു. അനേകമായിരം ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു ക്യാമ്പ്, അവിടെ നമുക്ക് ജീവിക്കുവാൻ കഴിഞ്ഞോ? പലർക്കും വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. പലരും ആ നിമിഷത്തെ, അത്തരം ദിവസങ്ങളെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ജീവിതത്തിൽ എപ്പോഴും സുഖം നമ്മെ തേടി വരണമെന്ന് നിർബന്ധമില്ല. സുഖവും ദുഃഖവും ജയവും പരാജയവും ലാഭവും നഷ്ടവും നിറഞ്ഞ ജീവിതത്തിനിടയിലേക്ക് രാത്രിയും പകലും എന്നതുപോലെ ഇത് മാറി മാറി മറഞ്ഞു വരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആത്മഹത്യ തേടുന്നവരാണ് ഹൈന്ദവ സമൂഹത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ. അതായത് സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 100 ആത്മഹത്യ നടക്കുമ്പോൾ 95 ഹിന്ദു, 4 ക്രിസ്ത്യാനി, 1 മുസ്ലിം. ഇതാണ് അതിൻ്റെ റേഷ്യോ. എന്തുകൊണ്ടാണ് ഹിന്ദു ആത്മഹത്യ ചെയ്യുന്നത്? ജീവിത പ്രതിസന്ധികളിൽ അതിനെ തരണം ചെയ്യുവാനുള്ള വഴിയെന്ത്? രാമായണം പഠിച്ചില്ല. രാജകൊട്ടാരത്തിലെ 2 രാജകുമാരന്മാരും ഒരു രാജകുമാരിയും 14 കൊല്ലം കാനനവാസം തെരഞ്ഞെടുക്കുമ്പോൾ കൊട്ടാരത്തിലെ സകല സുഖങ്ങളെയും ഒഴിവാക്കി കാട്ടാറിലെ വെള്ളം കുടിച്ചുകൊണ്ടും കാട്ട് പഴങ്ങൾ ഭക്ഷിച്ചുകൊണ്ടും രാമനും ലക്ഷ്മണനും സീതയും ജീവിതം തുടങ്ങി വെച്ചു. എന്നാൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ സീതയുടെ മനസ്സിലേക്ക് കാടിൻ്റെ സൗന്ദര്യവും നൈർമല്യവും ശാന്തതയും കടന്നുകൂടുകയാണ്.
ഇന്നലെ വരെ തനിക്കല്പം ദുഃഖമുണ്ടായിരുന്നു, എന്നാൽ താൻ ഇന്നേറെ സന്തോഷവതിയാണെന്ന് സീത തിരിച്ചറിയുന്നു. സാഹചര്യങ്ങളെ അവസരങ്ങളായി എടുക്കുക, സാഹചര്യങ്ങളുമായിട്ട് മനസ്സിനെ താതാത്മ്യം പ്രാപിക്കുക. ഒരു രാത്രി ബസ് സ്റ്റാൻഡിൽ ഉറങ്ങേണ്ടി വന്നാൽ അത് ബസ് സ്റ്റാൻഡാണ് എന്നും അത് തൻ്റെ AC മുറിയല്ല എന്ന ബോധ്യം ഉണ്ടാവണം. ബസ് സ്റ്റാൻഡിൽ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ ശപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നാളെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതൊരു പരിശീലനമാണ്. 14 കൊല്ലം കാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി സീതയോടും ലക്ഷ്മണനോടൊപ്പം രാമൻ ചെല്ലുകയാണ്. അവർ കാടിനെ അറിയുകയാണ്, കാടിൻ്റെ ഭംഗിയെ ആസ്വദിക്കുകയാണ്. കാടിൻ്റെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുമ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് ഒരു ദിവസം അവൾ കടന്നു വന്നത്, ശൂർപ്പണഖ. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിൽ ഒരു കാരണം ഇതാ ഈ ശൂർപ്പണഖയാണ്. അയോധ്യയിൽ മന്ദരയായിരുന്നുവെങ്കിൽ മറ്റൊരു രാക്ഷസീത സകല പ്രശ്നങ്ങളും തേടിക്കൊണ്ട് വന്നിരിക്കുന്നു. ആ ശൂർപ്പണഖയെ എങ്ങനെയാണ് രാമലക്ഷ്മണന്മാർ കൈകാര്യം ചെയ്തത്? എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു സ്ത്രീകളെ കൈകാര്യം ചെയ്യേണ്ടത്? അവളുണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നത് നമുക്ക് നാളെ വിസ്തരിക്കാം. ജയ് ശ്രീറാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.